Knanaya സമുദായം ഇന്ന് സ്വതന്ത്രമാണെന്ന് പ്രഖ്യാപിക്കും. Knanaya അസോസിയേഷൻ യോഗം ചിങ്ങവനത്ത് ആരംഭിച്ചു. സമുദായ വലിയ മെത്രാപ്പൊലീത്ത സേവ്യറസ് തിരുമേനിയെ മുടക്കിക്കൊണ്ടുള്ള പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന അസോസിയേഷൻ പൂർണ്ണമായും തള്ളിക്കളയും. സമുദായ ഭരണഘടനയിൽ പറയുന്നതുപോലെ പാത്രിയാർക്കീസ് ബാവയ്ക്ക് സമുദായത്തിൽ ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂവെന്നും സമുദായം സ്വതന്ത്രമാണെന്നും ഒന്നുകൂടെ ഉറക്കെ പ്രഖ്യാപിക്കും. ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് അന്ത്യശാസനം നൽകും. ആത്മീയ കാര്യങ്ങളിൽ തന്നെ ഇടപെടുന്നതിന് അസോസിയേഷൻ തീരുമാനിച്ചു പറയണം. അസോസിയേഷനാണ് പരമാധികാരം. അസോസിയേഷൻ നിർദ്ദേശങ്ങളാണ് ബാവയും സമുദായ മെത്രാപ്പോലിത്തായും അനുസരിക്കേണ്ടത്. ചുരുക്കത്തിൽ അസോസിയേഷനും Knanaya കമ്മിറ്റിയും ഭരണഘടനാ പ്രകാരം യഥാർത്ഥ ശക്തിയിലേക്ക് വരികയാണ്. സമുദായ മെത്രാപ്പൊലിത്തയെ കടിഞ്ഞാണിടാനോ ഭരിക്കാനോ പാത്രിയാർക്കീസിന് സാധിക്കില്ല. ഇനി ആത്മീയ ശുശ്രൂഷ malankara orthodox സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവയെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അസോസിയേഷൻ തീരുമാനിച്ചാൽ പാത്രിയാർക്കീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. മൂലയിലിരിക്കാനേ പറ്റൂ. മുമ്പത്തെ പോലെ malankara സഭയും Knanaya സമുദായവും ഒറ്റക്കെട്ടായി സഹോദരി സഭയായി പോകാൻ തീരുമാനിച്ചാൽ പാത്രിയാർക്കീസിൻ്റെ ചിറകൊടിയും. അങ്ങനെ malankara സഭയും Knanaya സമുദായവും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പോകുന്നതിനാണ് അസോസിയേഷൻ അംഗങ്ങൾക്ക് താല്പര്യം. ഇതിനിടയിൽ പുത്തൻകുരിശിൽ നിന്നും കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിയുടെ ഒരു വാറോല പുറത്തു വന്നു. അതൊന്ന് കേൾക്കാം.
Knanaya സമുദായത്തിലെ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് സഭാതലവനായ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയോടും കൽപ്പനയോടും ചിത്രത്തോടും അനാദരവ് കാട്ടിയതായി സമൂഹ മാധ്യമങ്ങളിൽ കാണുവാനിടയായി. പരിശുദ്ധ സഭയുടെ തലവനായ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയോട് ഈ വിധത്തിലുള്ള അനാദരവ് കാട്ടിയതിൽ സഭാമക്കളിൽ വലിയ മുറിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ യാക്കോബായ സുറിയാനി സഭയ്ക്കുള്ള ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ആയിരത്തി എണ്ണൂറ് വർഷങ്ങളോളം മലങ്കരയിൽ പരിശുദ്ധ അന്തോക്യ സിംഹാസനത്തിന് കീഴിൽ അന്തോക്യ malankara ബന്ധത്തിന്റെ നേർസാക്ഷ്യമായി നിലനിന്നു വരുന്ന സമുദായമാണ് Knanaya സമുദായം. മലങ്കരയിൽ പരിശുദ്ധ അന്തോക്യ സിംഹാസനവുമായുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുവാൻ ത്യാഗം സഹിച്ച പൂർവികരുടെ പിൻതലമുറക്കാരാണ് Knanaya സമുദായ അംഗങ്ങളെന്നത് ആരും വിസ്മരിക്കരുത്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വൈകാരികമായി മാത്രം ഈ വിഷയത്തെ നേരിടാതെ സംയമനത്തോടും പ്രാർത്ഥനയോടും ഇപ്പോഴുള്ള പ്രതിസന്ധിയെ അതിജീവിക്കാൻ ശ്രമിക്കുകയും പൂർവികരെയും വരും തലമുറയെയും ഓർത്ത് പരിശുദ്ധ അന്തോക്യ സിംഹാസനവുമായുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുവാനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് malankara മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് ആവശ്യപ്പെട്ടു.
കേട്ടല്ലോ, അദ്ദേഹം ഇങ്ങനെ ഓരോരോ സമയത്ത് ഇങ്ങനെ മാറി മാറി ഓരോന്ന് പറയും. പരസ്യ മോഡലുകളേക്കാൾ വിദഗ്ധമായി കിട്ടുന്ന പ്രതിഫലത്തിനനുസരിച്ച് ഏത് തരത്തിലും അഭിനയിച്ച് തകർക്കും. ആധിപത്യവും അധികാരവുമല്ല ബന്ധമാണെങ്കിൽ അതുണ്ടാക്കാനും ഒഴിവാക്കാനും അധികാരവും സ്വാതന്ത്ര്യവുമുണ്ട്. ശത്രുവിനെ തകർക്കാൻ വേണ്ടി കുശുമ്പും കുതന്ത്രവും ചെവിയിൽ ഓതിക്കൊടുത്ത് പാത്രിയാർക്കീസിനെ കൊണ്ട് അനാവശ്യമായ വേദവിപരീത നടപടികൾ ചെയ്യിക്കുന്ന കുത്തിത്തിരിപ്പ് ഇനിയെങ്കിലും കൊച്ചി ഗ്രിഗോറിയസ് മെത്രാച്ച അതങ്ങ് കളയണം. നാളെ അങ്ങേക്കും ഈ ഗതിയായിരിക്കും വരുന്നത്. ഇന്ന് ഞാൻ, നാളെ നീ, അത് പ്രകൃതി നിയമമാണ്.